Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂർക്കനാട് പള്ളി, മൂർക്കനാട് ശിവക്ഷേത്രം, ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മൂർക്കനാട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ വലിയ പാലത്തിൻ്റെ അവിടെ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം. ചെറിയൊരു വീടാണ്, അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂമുണ്ട്. രണ്ട് ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ്, കിണറുണ്ട്. നല്ല വെള്ളമാണ്. Common bathroom. ഈ പ്രോപ്പർട്ടിയിലേക്ക് മൂന്ന് മീറ്റർ വഴിയുണ്ട് കേട്ടോ. ഒരു യൂണിറ്റ് ടിപ്പറുകൾ ഈ വീട്ടിലെ കരിങ്കല്ല് അടിക്കാൻ വന്നിരുന്നു. ചാന്താണ് ഇട്ടിരിക്കുന്നത്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂം. വില പറയുന്നത് പതിനഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്, പതിനഞ്ച് ലക്ഷം നെഗോഷ്യബിൾ റേറ്റ്. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി മൂർക്കനാട്, മൂർക്കനാട് പള്ളി ഒരു കിലോമീറ്റർ ദൂരം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.